ഇവിടെ ഇരുന്ന് ലഹരിയൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ഉപയോഗിച്ചാൽ നീ എന്തോ ചെയ്യൂടാ.
സ്റ്റീഫൻ, സ്റ്റീഫ, ഒരു മിനിറ്റ്. എമ്പുരാൻ.
All clear Bajrang Bhaijaan.
നീങ്ക എന്നാ പെരിയ തലയാ.
തമ്പി മയിൽ വാഹനം, ഞാൻ തലയല്ലടാ, തലവേദന എടുപ്പിക്കുന്നവൻ.
തലയെടുക്കുന്നതെന്നാണ് ഖുറേഷി സാർ ഉദ്ദേശിച്ചത്. Dialogue clear.
ഇത് ഇച്ചിരി പ്രശ്നമുള്ള സ്ഥലമാണ്. സ്ഥലം വിട്ടോ.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷേ നിന്റെ തന്തയല്ല എൻ്റെ തന്ത.
അതല്ലല്ലോ, അങ്ങനെ വരത്തില്ലല്ലോ. ഞാൻ പരമേശ്വരൻ്റെ മോനല്ലേ. കൊച്ചാൻ്റെ അച്ഛൻ്റെ പേരെന്തോ?
എൻ്റെ അച്ഛൻ്റെ പേരെന്തോ മധുസൂദന?
മധുസൂദനോ? മധുസൂദനോ എൻ്റെ പേര്. നിങ്ങളച്ഛൻ P K Ramdas. D N A clear.
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, നർക്കോട്ടിക്സ് തേർട്ടി ബിസ്ക്കറ്റ്. രാജു, അതൊന്ന് കട്ട് ചെയ്തെടുത്താൽ പോരായോ?
പാടാണെങ്കിൽ ലാൽ സാർ നമുക്ക് ലൂസിഫറിൽ നിന്ന് ഇങ്ങോട്ട് വലിച്ചിടാം. Perimeter clear Azerbaijan.
വാടാ. എൻ്റെ വകയിൽ നീറി ഒടുങ്ങുമ്പോൾ നിങ്ങളറിയും ഞാൻ നിങ്ങളുടെ ഒരേ ഒരു രാജാവാണെന്ന്. ഒരേ ഒരു രാജാവ്.